സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു വാർത്ത റബ്ബെ, ഒരു ഫോട്ടോ ഞങ്ങൾ കാണുന്നു. ഒരു ചെറിയ മുതഅല്ലിമ് പടച്ച റബ്ബെ, അനസ് എന്ന് പേരുള്ള ഒരു പൊന്നുമോൻ അല്ലാഹുവേ റബ്ബെ ആക്സിഡന്റ് പറ്റിയിട്ട് പടച്ച റബ്ബെ കോഴിക്കോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പടച്ച റബ്ബെ ഡോക്ടർമാർക്ക് ഒന്നും തന്നെ പറയാൻ കഴിയുന്നില്ല, എന്തും സംഭവിക്കുമെന്ന് പറയപ്പെടുന്നു. അല്ലാ, ആ കുടുംബം എന്ത് പ്രയാസപ്പെടുന്നുണ്ടാകും റബ്ബേ. ആ അനസ് മോന്റെ മാതാപിതാക്കൾ എന്ത് വേദനിക്കുന്നുണ്ടാകും. പടച്ച റബ്ബേ, പണ്ഡിതനാക്കാൻ വേണ്ടി മാതാപിതാക്കൾ അയച്ച പൊന്നുമോനാണ്. ഈ മജ്ലിസിന്റെ ഹക്കുകൊണ്ട്, ഈ മജ്ലിസിൽ ഓതിയ സ്വലാത്തിന്റെ സലാമുകളുടെ ബറക്കത്ത് കൊണ്ട്, ലക്ഷക്കണക്കിന് സൂറത്തുൽ ഇഖ്ലാസിന്റെ ബറക്കത്ത് കൊണ്ട്, പടച്ച റബ്ബേ ഖത്മുൽ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട്, നിന്റെ കോടാനു കോടി വരുന്ന മലായിക്കത്തിന്റെ ബറക്കത്ത് കൊണ്ട്, അല്ലാ സർവ അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾക്കുള്ള ബറക്കത്ത് കൊണ്ട്, നിന്റെ പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകൾക്കുള്ള ബറക്കത്ത് കൊണ്ട്, 6666 ആയത്തുകൾക്കുള്ള ബറക്കത്ത് കൊണ്ട്, ബദറിന്റെ ഉഹുദിന്റെ കർബലയുടെ രണഭൂമിയിൽ ധീരരക്തസാക്ഷിത്വം വഹിച്ച ധീര ശുഹദാക്കൾക്കുള്ള ബറക്കത്ത് കൊണ്ട്, താജുൽ ഉലമയുടെ കൻസുൽ ഉലമയുടെ നൂറുൽ ഉലമയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാ പടച്ച റബ്ബേ അനസെന്ന പൊന്നുമോന് ആഫിയത്ത് നൽകണേ അല്ലാ. പടച്ച റബ്ബേ ആ പൊന്നുമോൻ കണ്ണൊന്ന് തുറന്നിരുന്നെങ്കിൽ, ആ പൊന്നുമോൻ ഉമ്മാ എന്നൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എത്ര കൊള്ളാമായിരുന്നു എന്ന് നീറുന്ന മനസ്സോടെ ആശുപത്രി വരാന്തയിൽ കഴിയുന്ന മാതാപിതാക്കള്, ബന്ധുക്കള്, കൂട്ടുകാര്, ഉസ്താദുമാര് നിറകണ്ണുകളോടെ ദുആ തേടുന്ന റബ്ബേ നീ ഒന്ന് കബൂലാക്കണേ അല്ലാ. റബ്ബേ ആഫിയത്ത് നൽകണേ അല്ലാ, ആജിലായ ശിഫ നൽകണേ അല്ലാ. നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ഹക്ക് കൊണ്ട് ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫ നൽകണേ അല്ലാ. ആ പൊന്നുമോന്റെ ശരീരത്തൊരു കേടുപാടും വരുത്തല്ല അല്ലാ, ഒരു കുറവും വരുത്തല്ല അല്ലാ. റബ്ബേ ഇനി ഞങ്ങൾ കേൾക്കുന്ന വാർത്ത സന്തോഷത്തിന്റെ വാർത്തയാക്കണേ അല്ലാ. റബ്ബേ ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ അല്ലാ. എല്ലാ ഖലാഉം നിന്റെ പക്കലാണ്, എല്ലാ ഖൈറും എല്ലാ ശർറും റബ്ബേ നിന്റെ പക്കലാണ്. ആ കുടുംബത്തിന് ആ പൊന്നുമോനെ കൊണ്ട് റബ്ബേ നീ ഖൈർ വിധിക്കണേ അല്ലാ, നീ ഖൈർ വിധിക്കണേ അല്ലാ, നീ ഖൈർ വിധിക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മമാരൊക്കെ പ്രത്യേകം ഇൻഷാ അല്ലാഹ് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ആ പൊന്നുമോന് ചെറിയ പ്രായത്തിലുള്ള മകനാണ്, ഇൽമു പഠിക്കാൻ വേണ്ടി ഉമ്മ പറഞ്ഞു വിട്ട മകനാണ്. ആ പൊന്നുമോന്റെ ആഫിയത്തിന് വേണ്ടി ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി തന്നെ കാര്യമായി തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ദുആ എന്ന് നമ്മുടെ ഈ മജ്ലിസിൽ പ്രത്യേകം ഉമ്മമാരെ സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഉമ്മമാരെ, നിങ്ങളുടെ ദുആ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല കാണും, അല്ലാഹു തആല കേൾക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയും, യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി തന്നെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നാരിയത്തു സ്വലാത്ത് ഒരു 44 എണ്ണം ചൊല്ലി ആ പൊന്നുമോന് വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ഇറക്കണം. ഇൻഷാ അല്ലാഹ് 44.